തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയുമായി ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടിത്തറ പഞ്ചായത്തിലെ 9-ാം വാർഡായ കാശാമുക്കിലാണ്. ഇവിടുത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി സെബു സദക്കത്തുള്ളയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്.
വികസന പെരുമഴ സൃഷ്ടിച്ച ട്രാക്ക് റെക്കോർഡുമായി വികസന തുടർച്ചയ്ക്ക് വേണ്ടി കോണി കയറാൻ പട്ടിത്തറ പഞ്ചായത്തിലെ 9-ാം വാർഡായ കാശാമുക്കിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി സെബു സദക്കത്തുള്ള ഇത്തവണയും മത്സരരംഗത്തെ സജീവ സാന്നിധ്യമാണ്. ജനസേവനത്തിന്റെ പര്യായമായ സെബു സദക്കത്തുള്ള ഇത്തവണയും വാർഡ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയാണ്. പട്ടിത്തറ പഞ്ചായത്തിലെ 9-ാം വാർഡായ കാശാമുക്കിൽ നിന്നുമാണ് യുഡിഎഫ് സാരഥിയായി കോണി അടയാളത്തിൽ സെബു സദക്കത്തുള്ള മത്സരരംഗത്ത് ഇറങ്ങിയത്. മുൻ വാർഡ് മെമ്പറും പട്ടിത്തറ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റുമായിരുന്ന സെബു തന്റെ മുൻകാല അനുഭവ സമ്പത്തും ജനങ്ങളുമായുള്ള അടുത്ത ആത്മബന്ധവും മുതൽക്കൂട്ടാക്കിയാണ് ഇത്തവണ വീണ്ടും മത്സരരംഗത്ത് എത്തുന്നത്. ഒപ്പം വാർഡിൽ നടപ്പാക്കിയ എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ നൽകുന്ന ആത്മവിശ്വാസവും വാർഡിലെ ജനങ്ങൾ നൽകുന്ന അകമഴിഞ്ഞ സ്നേഹവുമെല്ലാം കൂട്ടിനുണ്ട്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഓരോ ആളുകളുടെ ഇടയിലേക്കും ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല പ്രതികരണമാണ് എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ കഴിഞ്ഞ 2 ടൈമിലുള്ള ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ആ ഭാഗങ്ങളിലുള്ള ആ വാർഡുകളിലുണ്ടായ വികസന പ്രവർത്തനങ്ങൾ ആ സോഷ്യൽ മീഡിയയിലായാലും എല്ലാം അറിയുന്ന നമ്മുടെ ആളുകൾ നമ്മളെ വളരെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നേരിടുന്നത്. എന്തായാലും അതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.
വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇത്തവണയും സെബു സദക്കത്തുള്ള തന്റെ വാർഡിലെ വോട്ടർമാരെ അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ കാലയളവിൽ വാർഡ് മെമ്പർ, വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചുകൊണ്ട് സെബു സദക്കത്തുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്. മനസ്സോടിത്തിരി മണ്ണ് എന്ന സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ലീഗ് കക്കാട്ടിരിയുടെ നേതൃത്വത്തിൽ വീടും സ്ഥലവുമില്ലാത്ത 2 കുടുംബങ്ങൾക്ക് 7 സെന്റ് സ്ഥലം കണ്ടെത്തി നൽകുകയും തുടർന്ന് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കുന്നതിന് ആദ്യ ഗഡു നൽകുവാനും സാധിച്ചു. ഏറ്റവും സന്തോഷമുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒന്നാണിത്. 2008 മുതൽ അക്ഷയ സംരംഭക ആയി പ്രവർത്തിച്ചു വന്ന സെബു സദക്കത്തുള്ള എണ്ണമറ്റ ആളുകളെയാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലും വിവിധ പെൻഷൻ പദ്ധതികളിലുമായി ഉൾപ്പെടുത്തിയത്. ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ സാധാരണക്കാരിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ സംഘടനകളുടെ സഹായത്താലും സ്വന്തമായും ഫണ്ട് സ്വരൂപിച്ച് ഭിന്നശേഷിക്കാർക്കുള്ള ബഡ്സ് സ്കൂളിനായുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കി ബഡ്സ് സ്കൂൾ പട്ടിത്തറ പഞ്ചായത്തിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ സ്ഥാപിക്കാനായതും വികസന നേട്ടത്തിലെ മറ്റൊരു പൊൻതൂവലാണ്. താൻ ജനപ്രതിനിധി ആയിരുന്ന കാലത്ത് താൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 57 വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ശ്രമം നടത്തിയത് മറ്റൊരു നേട്ടമാണ്. കുഞ്ഞമ്പു നഗറിൽ 20 കുടുംബങ്ങൾക്കാണ് സെബു സദക്കത്തുള്ളയുടെ നേതൃത്വത്തിൽ പട്ടയം നേടിക്കൊടുക്കാനായത്. ജലക്ഷാമം നേരിടുന്ന മേഖലയിൽ കുടിവെള്ള കിണറുകൾ നിർമ്മിച്ചും കിണറുകൾ നവീകരിച്ചും കുടിവെള്ളം ഉറപ്പാക്കിയത് മറ്റൊരു വികസന നേട്ടമാണ്.
MP ഫണ്ടിൽ നിന്നുൾപ്പെടെ തുക ചിലവഴിച്ച് 4 മിനിമാസ്റ്റ് ലൈറ്റുകളാണ് ഇവർ തന്റെ വാർഡിൽ സ്ഥാപിച്ചത്. തന്റെ കഴിഞ്ഞ ഭരണ കാലയളവിൽ വിവിധ മേഖലകളിലായി പാർപ്പിടം, കാർഷികം, അടിസ്ഥാന സൗകര്യം ഒരുക്കൽ, പശ്ചാത്തല സൗകര്യം, വിദ്യാഭ്യാസം, അംഗൻവാടി, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആയുള്ള പ്രവർത്തനങ്ങൾ, ക്ഷീരവികസനം എന്നീ പദ്ധതികൾക്ക് വേണ്ടി മാത്രം 4 കോടി 31 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവർ നടപ്പിലാക്കിയത്. സെബു സദക്കത്തുള്ളയുടെ വികസന പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമായ വികസന നേട്ടമാണ് മങ്ങാരം പാടശേഖരത്തിൽ വൈദ്യുതി എത്തിക്കാനായി എന്നത്. ഇതിലൂടെ മാത്രം 300 ഏക്കറോളം വരുന്ന നെൽ കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പുളിയപ്പറ്റ കായലിൽ കയർ ഭൂവസ്ത്രം വിരിച്ചതിലൂടെ പട്ടിത്തറ പഞ്ചായത്തിൽ ആദ്യമായി കയർ ഭൂവസ്ത്രം വിരിക്കൽ പ്രവർത്തനം നടപ്പിലാക്കിയതും സെബു സദക്കത്തുള്ളയുടെ വികസന നേട്ടമാണ്. കൂടാതെ സ്മാർട്ട് അംഗൻവാടി നിർമ്മാണം, ജൽജീവൻ മിഷൻ പദ്ധതി പൂർത്തീകരണം, എല്ലാ പ്രദേശത്തും തെരുവുവിളക്ക് സ്ഥാപിക്കൽ എന്നിങ്ങനെ വികസന പെരുമഴയാണ് ഇവരുടെ നേതൃത്വത്തിൽ നടപ്പിൽ വരുത്തിയത്. പൊതുരംഗത്തെ പ്രവർത്തന പരിചയം കാരണം വാർഡിലെ മുഴുവൻ ആളുകളുമായും വ്യക്തിപരമായ അടുപ്പം സെബു സദക്കത്തുള്ളയ്ക്കുണ്ട്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അടുത്തറിഞ്ഞ് ഇടപഴകാനുള്ള ഈ കഴിവ് ജനകീയ നേതാവ് എന്ന നിലയിൽ അവരുടെ സ്വീകാര്യത കൂടുതൽ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. താൻ വീണ്ടും തെരഞ്ഞെടുപ്പിൽ നടപ്പിൽ വരുത്തേണ്ട നിരവധി സ്വപ്ന പദ്ധതികളും സെബു സദക്കത്തുള്ളയുടെ മനസ്സിലുണ്ട്. ഒട്ടനവധി കുടുംബങ്ങളെ ബാധിക്കുന്ന പത്താലക്കുന്ന് ഭാഗത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുക, ടിപ്പു സുൽത്താൻ റോഡ് ഉൾപ്പെടെ തകർന്ന റോഡുകളുടെ നവീകരണം, പാറപ്പുറം അംഗൻവാടി, കാശാമുക്ക് അംഗൻവാടി എന്നിവയെ സ്മാർട്ട് അംഗൻവാടികളാക്കി ഉയർത്തുക, കക്കാട്ടിരി ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിടം നിർമ്മിച്ച് പ്രവർത്തനക്ഷമമാക്കുക, കാലടി ഗ്രാമം, കൂമ്പ്രക്കുന്ന് ഗ്രാമം, കാശാമുക്ക് വട്ടപ്പറമ്പ് ഗ്രാമം എന്നിവയ്ക്കാവശ്യമായ മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ഗ്രാമത്തിലെ ആളുകളുടെ ജീവിത നിലവാരം ഒരുക്കുക തുടങ്ങിയ നിരവധി സ്വപ്ന പദ്ധതികളാണ് ഇവരുടെ മനസ്സിലുള്ളത്. കൂടാതെ കാശാമുക്ക് വട്ടപ്പറമ്പ് റോഡിനെ കക്കാട്ടിരി കുറുപ്പത്ത് അമ്പലം റോഡുമായി ബന്ധിപ്പിക്കുക, കക്കാട്ടിരി കാശാമുക്ക് റോഡിനെ ഉന്നത നിലവാരത്തിൽ നവീകരിക്കുക, വാർഡിലെ മുഴുവൻ പൊതുകിണറുകളെയും നവീകരിക്കുക, കൂമ്പ്ര നിവാസികളുടെ ചിരകാല സ്വപ്നമായ 70ഓളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന തൃത്താല എടപ്പാൾ റോഡിനെ കൂമ്പ്ര റോഡുമായി ബന്ധിപ്പിക്കുക, മൃഗാശുപത്രിയെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നിവയ്ക്ക് പുറമെ UDF മുന്നണി പഞ്ചായത്തിൽ അധികാരത്തിലെത്തിയ യുവാക്കളുടെ സ്വപ്നമായ നെച്ചിക്കോട് ഗ്രൗണ്ടിനെ ഉന്നത നിലവാരത്തിലുള്ള മഡ് ടർഫാക്കി ഉയർത്താനും സെബു സദക്കത്തുള്ളയുടെ വികസന സ്വപ്നങ്ങളുണ്ട്. കഴിഞ്ഞ 5 വർഷം ജനങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും പൂർത്തീകരിക്കാനുള്ള വികസന സ്വപ്നങ്ങളുമായാണ് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതെന്നും എൻ്റെ വാർഡിന്റെ സമഗ്ര പുരോഗതിക്കായി തന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും സെബു സദക്കത്തുള്ള അഭ്യർത്ഥിച്ചു. അനുഭവജ്ഞാനവും ആത്മാർത്ഥമായ ജനസേവന താൽപര്യവും മികച്ച വികസന ട്രാക്കുമുള്ള ഒരു സ്ഥാനാർത്ഥിയെ കാത്തിരിക്കുകയാണ് വാർഡ്. വികസന തുടർച്ച ഉറപ്പാക്കാനും വാർഡിന്റെ ആവശ്യങ്ങൾ പഞ്ചായത്തിൽ ശക്തമായി അവതരിപ്പിക്കാനും സെബു സദക്കത്തുള്ളയ്ക്ക് സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് ജനങ്ങളും.
കാശാമുക്കിലെ UDF സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് താത്തയുടെ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
വളരെയേറെ ആവേശത്തോടു കൂടിയിട്ടാണ് ഇത് UDF പ്രവർത്തകർ നമ്മുടെ ഈ പ്രചരണ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെ കൺവെൻഷനൊക്കെ ഞങ്ങൾ വാർഡ് തലത്തിൽ വിളിച്ചു ചേർത്തു. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ നമ്മുടെ ഈ വാർഡിലും തുടർ വികസനമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാശാമുക്ക് വാർഡിൽ തന്നെ ജനറൽ വാർഡായിട്ട് പോലും നമ്മളിവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊരു എല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് ഏവർക്കും വളരെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഭരണം ഈ വാർഡിന്റെ ഭരണം വാർഡ് മെമ്പറായിട്ട് തന്നെ തിരിച്ചു വന്ന് നമ്മുടെ ഈ നാട്ടിലെ സാധാരണക്കാർക്കുള്ള വികസന പ്രവർത്തനങ്ങൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
യുഡിഎഫ് സ്ഥാനാർത്ഥി സെബു സദക്കത്തുള്ളയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത മത്സരാർത്ഥിയിലേക്കുള്ള യാത്ര തുടരുകയാണ് നമ്മൾ. ക്യാമറമാൻ ആകാശ് പെരുമണ്ണൂരിനോടൊപ്പം മാളവിക സുധാകരൻ, വിറ്റ്നസ് ന്യൂസ്.